പറയുന്ന പ്രൊസീജിയേഴ്സ് ഈ സർജറിയുടെ കൂടെ തന്നെ വരുന്ന പ്രൊസീജിയേഴ്സ് അല്ലേ?
അതെ, ഈ ലൈപ്പോഫില്ലിംഗ്, ലൈപ്പോസക്ഷൻ എന്നൊക്കെ പറയുന്നത് ഇതിൻ്റെ ഒരു എക്സ്റ്റൻഷൻ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു കണ്ടിന്യൂഷനായി വരുന്ന ഒരു ചികിത്സാ രീതികളാണ്. നമ്മുടെ ശരീരത്തിൽ എവിടെയൊക്കെ ഫാറ്റ് അടിഞ്ഞിട്ടുണ്ടോ ആ ഭാഗത്തുള്ള ഫാറ്റ് റിമൂവ് ചെയ്യുന്നതിനാണ് നമ്മുടെ ലൈപ്പോ സക്ഷൻ എന്ന് ഉപയോഗിക്കുന്ന പറയുന്ന മെത്തേഡിലൂടെ ചെയ്യുന്നത്. അതിൽ നമ്മൾ ചെയ്യുന്നത് വളരെ നേർത്ത ഒരു കാനുല, ഒരു ട്യൂബ് ആ കൊഴുപ്പിലേക്ക് കടത്തി അതിൽ നിന്നും സക്ഷൻ കൊടുത്ത് വലിച്ചെടുക്കുകയാണ്. അത് വിവിധ രീതികളിൽ നമുക്ക് വലിച്ചെടുക്കാം. മാനുവലായിട്ട് വരും, സിറിഞ്ച് ഉപയോഗിച്ച് വലിച്ചെടുക്കാം. അതിന് വളരെ സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള മെഷീൻസ് ഉണ്ട്. ആ മെഷീൻസ് വെച്ചിട്ട് അത് ആസ്പിറേറ്റ് ചെയ്തെടുക്കാം. അങ്ങനെ പല പല സിറ്റിങ്ങുകളായിട്ട് ഒറ്റ ഒരു ദിവസം കൊണ്ട് ലൈപ്പോ സക്ഷൻ എന്നുള്ള ഒരു ചികിത്സ രീതി നടപ്പിലാക്കാൻ പറ്റില്ല. അതായത് ഒരു സ്ത്രീയിൽ ഒരു 3 അല്ലെങ്കിൽ 4 കിലോ ഫാറ്റ് വയറിലോ മറ്റു ഭാഗത്തോ അടിഞ്ഞു കൂടിയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് എടുത്തു മാറ്റണമെങ്കിൽ ചിലപ്പോൾ ഒരു 5ഓ 10ഓ സിറ്റിങ്സ് ആവശ്യമായി വരാം. പലപ്പോഴും ഇത് ഒരു വളരെ ചെറിയൊരു പ്രൊസീജിയറാണ്. കാരണം ഇതിനും വലിയ അനസ്തീസിയയുടെയോ അല്ലെങ്കിൽ മയക്ക് നൽകി ബോധം കെടുത്തേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. ഒരു ലോക്കൽ അനസ്തീസിയ കൊടുത്ത് ട്യൂബ് കടത്തി എടുത്ത് ഈ കൊഴുപ്പ് വലിച്ചെടുത്ത് മാറ്റാവുന്നതാണ് ലൈപ്പോ സക്ഷൻ എന്ന് പറയുന്ന ചികിത്സ. ലൈപ്പോ സക്ഷൻ എന്നുള്ള ചികിത്സയുടെ ഒരു എക്സ്റ്റൻഷനാണ് ലൈപ്പോ ഫില്ലിംഗ്. ഉദാഹരണമായി ഒരു സ്ത്രീക്ക് ബ്രസ്റ്റിൽ ഒരു ഡിഫക്റ്റ് ഉണ്ട്, ഒരു സർജറിയുടെ ഭാഗമായിക്കോട്ടെ, surgery കഴിഞ്ഞ് റേഡിയേഷൻ കഴിഞ്ഞു, ആ ഭാഗത്തൊരു ഡിഫക്റ്റ് ഉണ്ട്. അപ്പോൾ ആ ഡിഫക്റ്റ് എങ്ങനെയാണ് നികത്തുന്നത്? അപ്പം നമുക്ക് വിവിധ മാർഗങ്ങളുണ്ട്. ഒന്നുകിൽ ഇംപ്ലാന്റ് വെച്ച് അത് നികത്താം, അല്ലെങ്കിൽ നമുക്ക് വേറെ ബോഡിയുടെ മറ്റ് ഭാഗങ്ങളിൽ നിന്നും മാംസം കട്ട് ചെയ്ത് എടുത്ത് വെക്കാം. പക്ഷേ അപ്പോഴൊക്കെ നമുക്ക് അതിന് ചില തടസ്സങ്ങളും അതിൻ്റെ ഒപ്പം തന്നെയുണ്ട്. ഇംപ്ലാന്റ് എന്ന് പറയുന്നൊരു പുതിയ ഒരു ഫോറിൻ മെറ്റീരിയലാണ്. മറ്റേ കട്ട് ചെയ്തെടുത്ത് വെക്കുക എന്ന് പറയുമ്പോൾ അവിടെ വീണ്ടും ഒരു ഡിഫക്റ്റ് ഉണ്ടാവും. പക്ഷേ ഇങ്ങനെയുള്ളൊരു അവസ്ഥയിൽ നമുക്ക് വേണമെങ്കിൽ ഒരുപാട് ഫാറ്റ് ടമ്മിയിലുണ്ടെങ്കിൽ, അതായത് വയറിൽ ഒരുപാട് ഫാറ്റ് ഉണ്ടെങ്കിൽ ആ ഭാഗത്ത് ലൈപ്പോ സക്ഷൻ ചെയ്ത് ആ ഫാറ്റിനെ കുറക്കുകയും അതേ ഫാറ്റ് തന്നെ നമുക്ക് ഈ ഡിഫക്റ്റിലേക്ക് നിക്ഷേപിക്കുകയും ചെയ്യാൻ പറ്റും. ഇത് മൂലകോശങ്ങൾ എന്നുള്ള ഒരു പ്രിൻസിപ്പിളാണ് ഇതിൽ അപ്ലൈ ചെയ്യുന്നത്. ഈ ഫാറ്റിനകത്ത് അഡിപ്പോസ് ടിഷ്യൂടെ സ്റ്റെം സെൽസ് ഉണ്ട്. ആ സ്റ്റെം സെൽസാണ് നമ്മൾ ഈ ഡിഫക്റ്റിലേക്ക് ഡിപ്പോസിറ്റ് ചെയ്യുന്നത്. ആ സ്റ്റെം സെൽസ് അവിടെ കിടന്ന് വളരുകയും അത് നോർമലായിട്ട് ആ ഡിഫക്റ്റിനകത്ത് ഒരു ഫില്ല് ചെയ്ത് പഴയ ഷേപ്പിലേക്ക് കാലക്രമേണ വരികയും ചെയ്യുന്നു. ചിലപ്പോൾ ഒന്നോ രണ്ടോ മാസങ്ങളെടുത്തേക്കാം, ചിലപ്പോൾ ഒന്നിലധികം തവണ ഇത് ചെയ്യേണ്ടി വന്നേക്കാം. പക്ഷേ താരതമ്യേന റിസ്ക് കുറഞ്ഞതും അല്ലെങ്കിൽ അനസ്തേഷ്യ അങ്ങനെയുള്ള മറ്റൊരു സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള സപ്പോർട്ടിങ് കാര്യങ്ങളുടെ ആവശ്യമില്ലാത്ത ചികിത്സയാണ് ലൈപ്പോ ഫില്ലിംഗ് എന്ന് പറയുന്നത്. ഇപ്പോൾ തന്നെ നേരത്തെ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ഇംപ്ലാന്റിൻ്റെ സാധ്യതകളെ പറ്റിയാണ് അല്ലേ? ഇംപ്ലാന്റിനെ പറ്റിയായിരുന്നില്ലേ ചോദിച്ചത്?
അതെ അതെ.
ഇംപ്ലാന്റ് എന്ന് പറയുന്നത് നമുക്ക് പലപ്പോഴും ഒരു അനുഗ്രഹമായി തീരുന്നത്, നമ്മുടെ നാട്ടിൽ ഒരു കണക്ക് നോക്കുകയാണെങ്കിൽ 1 ലക്ഷത്തിലധികം ആൾക്കാർ ഒരു വശത്തെ ബ്രസ്റ്റ് നീക്കം ചെയ്ത് അങ്ങനെയുള്ള അവസ്ഥയിൽ ജീവിക്കേണ്ടത്? പലപ്പോഴും അത് അവർ സ്വമേധയാ എടുത്തിരിക്കുന്ന ഒരു ഓപ്ഷനല്ല. ചികിത്സയുടെ ഭാഗമായി ഡോക്ടർമാർ നിർദ്ദേശിക്കുക, അല്ലെങ്കിൽ സ്വയമോ അല്ലെങ്കിൽ ആ അവസ്ഥയിൽ, ആ മാനസികാവസ്ഥയിൽ സ്വയം തീരുമാനിച്ചതാവാം, അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള റിലേറ്റീവ്സ്, ഹസ്ബൻഡ് ആവാം, അല്ലെങ്കിൽ ഇമ്മീഡിയറ്റ് റിലേറ്റീവ്സൊക്കെ കൂടിയെടുത്തൊരു തീരുമാനമാകാം. പക്ഷേ ട്രീറ്റ്മെൻറ്റ് കഴിയുന്നതോടുകൂടി അവർ മാത്രമാണ് ഈ ഒരു പ്രശ്നത്തെ അഭിമുഖീകരിക്കേണ്ടത്. അത് പലപ്പോഴും കടുത്ത മാനസിക സമ്മർദ്ദങ്ങളിലേക്കും വിഷാദ രോഗങ്ങളിലേക്കും വരെ രോഗികളെ കൊണ്ടുവന്നേക്കാം. അങ്ങനെയുള്ളൊരു അവസ്ഥയിൽ നമുക്ക് ഒന്നുകിൽ റീകൺസ്ട്രക്റ്റീവ് surgery ഓഫർ ചെയ്യാം പേഷ്യൻറ്റിന്, അല്ലെങ്കിൽ ഈ ഇംപ്ലാന്റ് surgery, ആ ഭാഗത്ത് ഒരു ഇംപ്ലാന്റ് വെച്ച് നമുക്ക് പതുക്കെ പതുക്കെ ആ ഇംപ്ലാന്റ് വലുതാക്കി ഇരു ഓപ്പോസിറ്റ് സൈഡിലുള്ള ബ്രസ്റ്റിന് ഈക്വലായിട്ടുള്ള വോളിയം ആക്കുന്നത് വരെ നമുക്ക് ബ്രസ്റ്റിനെ വലുതാക്കിയെടുത്ത് ഏറെക്കുറെ പൂർണ്ണമായും ഒരു റീകോൺടൂറിങ് നടത്താൻ പറ്റുന്നുണ്ട്. ഇതിനോട് അനുബന്ധിച്ച് എനിക്ക് ഒരു കാര്യം പറയാനുള്ളത്, ഒരു 3 വർഷം മുൻപ് ഒരു രോഗി ഇതുപോലെ തന്നെ ബ്രസ്റ്റ് surgery കഴിഞ്ഞു. ബ്രസ്റ്റ് surgery ചെയ്യുമ്പോൾ തന്നെ ആദ്യത്തെ ബ്രസ്റ്റ് surgery ക്യാൻസർ surgery ആയിരുന്നു. അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിരുന്നു ഇംപ്ലാന്റ് surgery അല്ലെങ്കിൽ റീകൺസ്ട്രക്ഷൻ surgery ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ടെന്ന്. പക്ഷേ അന്ന് രോഗിയുടെ ബന്ധുക്കളും എല്ലാവരും തന്നെ തീരുമാനിച്ചു അത് വേണ്ട, മാസ്റ്റെക്ടമി, അതായത് ബ്രസ്റ്റ് റിമൂവ് ചെയ്യാമെന്ന്. റിമൂവൽ ചെയ്ത് കഴിഞ്ഞ് ട്രീറ്റ്മെൻറ്റൊക്കെ നന്നായി പോയി, അവർ രോഗവിമുക്തിയായി. ഒരു വർഷത്തിന് ശേഷം അവർ ഓഫീസിൽ പോകാൻ തുടങ്ങി. സ്കൂൾ ടീച്ചറാണ്. അവർ ബസ്സിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ പാഡഡ് ബ്രേസർ ഉപയോഗിച്ചിട്ടാണ് അവർ യാത്ര ചെയ്യുന്നത്. പാഡഡ് ബ്രേസർ ബസ്സിലെ തിരക്കിൽ അവർ കൈ പൊക്കി മുകളിൽ പിടിച്ചിരിക്കുകയായിരുന്നു. പെട്ടെന്നുള്ള തിരക്കിനിടയിൽ ബസ് ബ്രേക്ക് ചെയ്തിട്ടപ്പോഴാണ് ഈ പാഡ് തെറിച്ചു പോയി. അന്ന് അവർ വളരെ അപമാനിതയായാണ് ആ ബസ്സിൽ നിന്ന് ഇറങ്ങിപ്പോയത്. അപ്പോൾ അത് കഴിഞ്ഞ് ഇമ്മീഡിയറ്റായിട്ട് ആ സ്ത്രീ വന്ന് പറയുക, ഈ കാര്യം ഷെയർ ചെയ്തു, ഇങ്ങനെയൊരു അവസ്ഥയുണ്ടായി ഡോക്ടർ, എനിക്കിനി ജീവിക്കണം എന്ന് പോലും തോന്നില്ല എന്ന് പറഞ്ഞു. കാരണം അവരുടെ അസുഖമൊക്കെ മാറി. ഇപ്പോൾ ഈ ഒരു ഫാക്റ്റ് ഉണ്ട്, ബോഡി ഇമേജ്. ഇപ്പം പാഡ് ഉപയോഗിച്ചാൽ മതി എന്ന് പറയാൻ ഡോക്ടർക്ക് എളുപ്പമാണ്, അത് പറയാൻ ചിലപ്പോൾ ഫാമിലി മെമ്പേഴ്സിന് എളുപ്പമാണ്, പക്ഷേ അനുഭവിക്കേണ്ട ആളെന്നുള്ള നിലയിൽ അത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും. അങ്ങനെയുള്ള പേഷ്യൻസ് നമുക്ക് ഇംപ്ലാന്റ് സർജറിയോ അല്ലെങ്കിൽ റീകൺസ്ട്രക്റ്റീവ് സർജറിയോ ഒരുപാട് ഒരുപാട് ഗുണങ്ങളുണ്ടാക്കാൻ അല്ലെങ്കിൽ ഒരുപാട് ബെനിഫിറ്റ്സ് ഓഫർ ചെയ്യാൻ പറ്റുന്നുണ്ട്.
നമ്മുടെ നാട്ടിൽ എത്രത്തോളം ആൾക്കാർ ഇത്തരം സർജറീസിനെ മുന്നോട്ട് വരുന്നുണ്ട്? യൂറോപ്യൻ കൺട്രീസിനെ അപേക്ഷിച്ച് നോക്കുമ്പം അവിടെ ഒത്തിരിയേറെ സ്ത്രീകൾ ഇങ്ങനെയുള്ള സർജറീസ് ഓപ്റ്റ് ചെയ്യുന്നു. പക്ഷേ നമ്മുടെ നാട്ടിലെ ആൾക്കാർ ഒരിക്കലും അതിന് മുന്നോട്ട് വരുന്നില്ല എന്നുള്ളതാണോ?
യൂറോപ്യൻ കൺട്രീസിൽ എന്ന് മാത്രമല്ല, വിദേശത്ത് മറ്റ് പല പാശ്ചാത്യ രാജ്യങ്ങളിലെല്ലാം തന്നെ ഇത്തരം സർജറികൾ വളരെ വൈഡ്ലി ആക്സെപ്റ്റഡ് ആണ്. അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, അവർക്ക് ബോഡിയുടെ വേറൊരു വശത്ത് ഒരു ഡിഫക്റ്റ് ഉണ്ടാവുന്നതിനെ പറ്റി ചിന്തിക്കാനേ പറ്റില്ല. അപ്പോൾ അവർ ഇംപ്ലാന്റ് സർജറിയാണ് എപ്പോഴും ഓപ്റ്റ് ചെയ്യുന്നത്. പുറത്തുനിന്നുള്ളൊരു വസ്തു വെച്ചാലും അത് നമുക്ക് ഏറെക്കുറെ തുല്യമായ ഒരു റിസൾട്ട് കിട്ടുകയും ചെയ്യുന്നുണ്ട്. കൂടാതെ ബോഡിയുടെ വേറൊരു ഭാഗത്ത് ഒരു മുറിവുണ്ടാക്കേണ്ട അവസ്ഥ ഉണ്ടാവുന്നില്ല. അതുകൊണ്ട് തന്നെ യൂറോപ്പിൽ വളരെയധികം പോപ്പുലറായിട്ടുള്ള ഒരു സർജറിയാണ്. എനിക്ക് തോന്നുന്നു ബ്രിട്ടീഷ് NHSൽ, ബ്രിട്ടീഷ് health സിസ്റ്റത്തിൽ ഒരു പല പ്ലാസ്റ്റിക് surgery യൂണിറ്റുകളും അല്ലെങ്കിൽ ബ്രസ്റ്റ് surgery യൂണിറ്റും, അവിടെ ബ്രസ്റ്റ് surgery ഒരു സെപ്പറേറ്റ് surgery യൂണിറ്റാണ്. അവിടുത്തെ ഒരു ദിവസം അവർ ഇംപ്ലാന്റ് സർജറിക്ക് വേണ്ടി മാത്രമായി മാറ്റിവെക്കുകയാണ്. ഇംപ്ലാന്റ് സർജറിക്കുള്ള കെയർ കൊടുക്കുക, അല്ലെങ്കിൽ ഇംപ്ലാന്റ് സർജറിയുടെ ഫോളോ അപ്പ് കാണുക, അതിനുവേണ്ടി മാത്രം ഒരു ദിവസം അവർ മാറ്റിവെക്കുകയാണ്. അത്രത്തോളം പോപ്പുലറാണ്. പിന്നെ വേറൊരു കാര്യം, ബ്രിട്ടീഷ് OPയിലൊക്കെ, ഒരു UKയിലുള്ള അല്ലെങ്കിൽ അമേരിക്കയിലുള്ള OPയിൽ പോവുകയാണെങ്കിൽ നമ്മൾ പലപ്പോഴും അവിടുത്തെ ഈ ഇത്തരം ഡിമാൻഡ്സുമായി വരുന്ന പേഷ്യൻസിനെ നമ്മൾ കാണുമ്പോൾ അവരുടെ പ്രായം പലപ്പോഴും 60ഉം 70ഉം 80 വയസ്സുകൾ വരെയുള്ള സ്ത്രീകൾ റീകൺസ്ട്രക്റ്റീവ് സർജറിക്ക് വേണ്ടി അപ്രോച്ച് ചെയ്യുന്നുണ്ട്. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഒരു 30 വയസ്സോ 40 വയസ്സായ സ്ത്രീകൾ പോലും പലപ്പോഴും ബ്രസ്റ്റ് റിമൂവൽ സർജറിയിലേക്ക് ഒതുക്കപ്പെടുന്നു. കാരണം പലപ്പോഴും ഡിസിഷൻ മേക്കേഴ്സ് അവരല്ല, ആ ഒറ്റ കാരണമുണ്ട്.
ഇന്ത്യയിലും നമ്മുടെ കേരളത്തിലും എത്രത്തോളം ഈ സർജറീസ് ഇപ്പോൾ ചെയ്യുന്നുണ്ട്?
ഇന്ത്യയിൽ മെട്രോ സിറ്റീസിലൊക്കെ തന്നെ ഇത്തരം സർജറീസ് നടക്കുന്നുണ്ട്. എല്ലാ മെട്രോ സിറ്റീസിലും ഒരു മിനിമം ഒരു ബ്രസ്റ്റ് സർജനെങ്കിലും അല്ലെങ്കിൽ ഒരു ബ്രസ്റ്റ് surgery യൂണിറ്റെങ്കിലും ഉണ്ടെന്നാണ് എൻ്റെ അറിവ്. പക്ഷേ കേരളത്തിൽ എന്തൊക്കെയോ ചില കാരണങ്ങൾ കൊണ്ട് കേരളത്തിലെ പ്രത്യേക സാമൂഹിക ചുറ്റുപാടുകളാവാം, പല കാരണങ്ങൾ കൊണ്ടാവാം കേരളത്തിൽ ഇത്തരം സർജറികൾ വളരെയധികം പ്രചാരത്തിലില്ല. എൻ്റെ എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ നമ്മുടെ വിജയലക്ഷ്മി മെഡിക്കൽ സെൻറ്ററിൽ മാത്രം ഞാനൊരു 10ഓളം surgery, പോസ്റ്റ് മാസ്റ്റക്ടമി surgery കഴിഞ്ഞ ശേഷം ഇംപ്ലാന്റ് സർജറിയിലൂടെ റീകോണ്ടൂറിങ് നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രൈമറി ബ്രസ്റ്റ് ക്യാൻസർ സർജറിയുടെ കൂടെ തന്നെ ഇംപ്ലാന്റുകളും ഞങ്ങളവിടെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ തന്നെ എല്ലാം വളരെ നല്ല കോസ്മെറ്റിക് റിസൾട്ടും അതുവഴി പേഷ്യൻറ്റിന് വളരെ ഒരു സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ബോഡി ഇമേജും അതുവഴി അവരുടെ പെർഫോമൻസും ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാലും അവർ മുഖ്യധാരയിൽ നിന്ന് മാറി നിൽക്കുന്നൊരവസ്ഥയില്ലാതെ അവർ വളരെ പൂർവാധികം ശക്തിയോടെ ക്യാൻസർ ചികിത്സയുടെ ഭാഗമായിട്ടാണെങ്കിലും ആ surgery കഴിഞ്ഞ്.